തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ശക്തമായ അനുഗ്രഹങ്ങളെ സ്വർഗത്തിൽ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 8-9 വാക്യങ്ങളിൽ യേശു കർത്താവ് അയക്കുമ്പോൾ അശുദ്ധാക്കളുടെ മേൽ അധികാരം കൊടുത്തു. അവിടെ വഴിക്ക് വടിയല്ലാതെ ഒന്നും എടുക്കരുത്, അപ്പവും പൊക്കണവും മടിശീലയിൽ കാശുമരുത്, ചെരുപ്പിട്ടുകൊള്ളാം, രണ്ട് വസ്ത്രം ധരിക്കരുത് എന്നിങ്ങനെ അവരോട് കൽപ്പിച്ചു. നിങ്ങളുടെ യാത്ര കാഠിന്യമേറിയതോ ഭാരമേറിയതോ ചിന്തയുള്ളതോ ആകരുത്. Travel lightly. യാത്ര ഫ്രീ ആയിരിക്കണം. നിങ്ങളുടെ ജീവിതയാത്ര പ്രഭാതം മുതൽ പ്രദോഷം വരെ നിങ്ങൾ ഈ ടെൻഷനും കൊണ്ടുവേണമെന്ന് പല കാര്യങ്ങളും ഭാരപ്പെട്ട് നടന്നാൽ സാധ്യമല്ല. യേശുവായി പറഞ്ഞയക്കുന്ന ശിഷ്യന്മാരെ അയക്കുന്ന അങ്ങനെ, ശിഷ്യന്മാരെ യേശു അയക്കുന്ന അങ്ങനെ. നിങ്ങൾ വഴിയിൽ ഇത് അവർ വഴിക്ക് വഴിയല്ലാതെ ഒന്നും എടുക്കരുത്, അപ്പവും പൊക്കണവും മടിശീലിൽ കാശ് വരുത്, ചെരുപ്പിട്ടുകൊള്ളാം, രണ്ട് വസ്ത്രം ധരിക്കരുത് എന്നിങ്ങനെ അവരോട് കൽപ്പിച്ചു. അപ്പം നമ്മൾ നമ്മുടെ ഈ നാളത്തേക്കുള്ള കൂട്ടിവെപ്പും നാളത്തേക്കുള്ള വെപ്രാളവും ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇതെല്ലാം നമ്മുടെ പ്ലാൻഡായിരിക്കണം. വളരെ പ്രാർത്ഥനയോടെ പ്ലാൻ ചെയ്ത് നമ്മൾ ജീവിക്കണം. ആ പ്ലാനിങ്ങിന് കുഴപ്പമൊന്നും വരരുത്. നമ്മൾ പ്ലാൻഡ് ആയിരിക്കണം. നമ്മൾ ഒരു കാര്യം പ്ലാൻ ചെയ്ത് ജീവിക്കണം. അതിനൊന്നും അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ പ്ലാൻ ചെയ്ത് ജീവിക്കുമ്പോൾ രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ, യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ, യേശു കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് യേശുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും കർത്താവിലുള്ള വിശ്വാസത്തിൽ ധൈര്യത്തോടെ ചെയ്യുവാൻ, ബലത്തോടെ ചെയ്യുവാൻ, ശക്തിയോടെ ചെയ്യുവാനുള്ള കൃപ നമുക്ക് വേണം. നിങ്ങളുടെ യാത്ര, ഈ മരുഭൂമി യാത്ര സുഗമമാണ്. ഒന്നാമത് ഭയങ്കര ചൂടാണ്. ഈ ചൂട് കാലത്ത് മനുഷ്യൻ ടെൻഷനും കൊണ്ട് ഭാരവും കൊണ്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെയുള്ള മറ്റ് ആർട്ടിഫിഷ്യൽ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് അല്പം ഒരു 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 പ്രയാസ ചൂടിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കാം. എന്നാൽ യാത്ര സുഖമാണ്. കർത്താവിനെ കൊണ്ട് നടക്കണം, യേശുവിൻ്റെ കൂടെ നടക്കണം, യേശുവിൻ്റെ ആത്മാവിലൂടെ നടക്കണം, യേശുവിൽ സമർപ്പിച്ച് നടക്കണം, യേശുവിൽ പൂർണ്ണമായി സമർപ്പിച്ച് നടക്കണം. അതുകൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ യാത്ര ഏറ്റവും ശുഭകരമായിരിക്കാൻ യേശുവിനോട് ചേർന്ന് നടക്കുക. God bless you. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കണ്ടു കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ യാത്ര നിൻ്റെ മക്കളുടെ സുഗമമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള യാത്രകളെ എല്ലാ നേരങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഞങ്ങളുടെ ജീവിതങ്ങൾ എത്ര നാളുണ്ടോ അത്രയും നാൾ കർത്താവെ സുഗമമായ യാത്രയായിരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമ പ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, കർത്താവെ വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ തരത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കായി വളരെ ശാരീരിക മാനസിക ക്ലേശങ്ങളിൽ ഭാരങ്ങളിൽ കർത്താവെ യേശുക്രിസ്തുവിൽ സമർപ്പിച്ച് ഓരോ നിമിഷവും ഫ്രീയായി ചിന്തിച്ച് നടക്കുവാൻ സഹായിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.